Hi all, welcome back. ഇന്നത്തെ ഒരു വ്ളോഗ് ഫ്രിഡ്ജ് ഓർഗനൈസിങ് അതുപോലെ തന്നെ ക്ലീനിങ്ങും ഉള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ 1-2 ദിവസമായി. ഓരോ തിരക്ക് കാരണം എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ ക്ലീൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ഫ്രിഡ്ജിൽ ഓരോ സാധനങ്ങളായിട്ട് പുറത്തെടുത്ത് വെക്കലാണ്. എന്നിട്ട് അതിൽ നിന്ന് നല്ലതും മോശം കളയേണ്ടതെല്ലാമായിട്ട് തരംതിരിച്ചിട്ട് വെക്കണം. അങ്ങനെയൊക്കെ. ഇതിൽ സത്യം പറഞ്ഞാൽ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടാ. ഉമ്മ എന്തെങ്കിലും കുറച്ച് കറി ഉണ്ടെങ്കിൽ അത് അതുപോലെ ഫ്രിഡ്ജിൽ വെക്കും, ഒന്നും കളയൂല. വീണ്ടും അത് എടുക്കൂലെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. എന്നാലും അതിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്നത് ഒരു സമാധാനമാണ്. കൂടുതലായിട്ടും പൊറോട്ടിന്റെ അരി, ദോശന്റെ മാവ് അതൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം നല്ലത്. പിന്നെ ബത്തക്ക ഇപ്പം വാങ്ങി വെച്ചിട്ടില്ലേ, പെട്ടെന്ന് കേടായി പോകുന്നുണ്ട്. നിങ്ങളെല്ലാം വീട്ടിലെങ്ങനെയാണെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. വാങ്ങിയിട്ട് ഒരു 1-2 ദിവസം വെക്കുമ്പോഴേക്കിനില്ലേ പെട്ടെന്ന് കേടായി പോകുന്നത്. നമ്മൾ വലിയ ബത്തക്കയെല്ലാം വാങ്ങുകയാണെങ്കിൽ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസമായിട്ട് ഓരോ പീസ് കട്ട് ചെയ്തിട്ട് കഴിക്കാൻ വെച്ചാലും പെട്ടെന്ന് കേടായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചെറുതാണ് വാങ്ങാറ്. അങ്ങനെ പിന്നെ മുട്ടന്റെ കാര്യത്തിൽ ഞാൻ നാടൻ മുട്ട കഴിക്കാറില്ല. എന്താ പറയുക, ഈ മുട്ടയില്ലേ സാധാ വൈറ്റ് കളറ്, അത് കഴിക്കും കേട്ടോ. അപ്പോൾ ഉമ്മാന്റെയും ഹംദിന്റെയും മുട്ട വേറെ തന്നെ വെക്കലാണ്. അല്ലെങ്കിൽ ഒന്നിച്ച് വെക്കുകയാണെങ്കിൽ അത് മനസ്സിലാവില്ല. എനിക്ക് മുട്ടനോട് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും മുട്ട വെച്ച് ഉണ്ടാക്കുമ്പോൾ ഞാൻ സത്യം എടുപ്പിക്കും ഉമ്മാനോട്, ഇത് നാടൻ മുട്ടയാണോ അല്ലയോ എന്നുള്ളതെല്ലാം. അങ്ങനെ പിന്നെ മുട്ട വേവിച്ചിട്ട് പൊരിക്കൂലേ, അങ്ങനെയെല്ലാം ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡെല്ലാം KFC എല്ലാം വാങ്ങുമ്പോൾ അതിന്റെ കൂടെ കെച്ചപ്പ് കിട്ടൂലേ, ചെറിയൊരു പാക്ക്, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഫ്രഞ്ച് ഫ്രൈസിന്റെ കൂടെ അത് കഴിക്കുമ്പോൾ എനിക്ക് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന ആ ഒരു വലിയ ബോട്ടിലിനേക്കാളും ഈ ഒരു ചെറിയ പാക്കറ്റ് എന്തോ ഒരു ടേസ്റ്റ് കൂടുതലുള്ള പോലെ ഫീൽ ചെയ്യലുണ്ട്. അങ്ങനെ എടുത്ത് വെക്കലുണ്ടായിരുന്നു കേട്ടോ ഞാൻ. ഇന്ന് ഏതായാലും അതെല്ലാം കളയലാണ്, ഫുള്ള് ഡേറ്റ് കഴിയാനായിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും വെച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഒരു ടൈമിൽ അത്തിപ്പഴമെല്ലാം നല്ലോണം കഴിക്കണം എന്നെല്ലാം വിചാരിക്കും. എനിക്ക് ബ്ലഡിന്റെ കുറവുണ്ട്, അങ്ങനെ വാങ്ങി നോക്കും കേട്ടോ. ആരെങ്കിലും വരുമ്പം കൊടുത്തയക്കും അതെല്ലാം. അത് കൊണ്ടുവന്ന പാടുള്ള ആ ഒരു ചൂടിൽ അങ്ങനെ കഴിക്കും. പിന്നെ അതവിടെ തന്നെ വെക്കും കേട്ടോ. പിന്നെ എടുത്ത് കഴിക്കാനും ഒന്നിനും നിൽക്കൂല.
അങ്ങനെ വെച്ചത് ഇപ്പോൾ കേടായി പോയിട്ടുണ്ട്. അത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷൻ ഫുള്ളായിട്ട് ഉണക്കമുന്തിരി, വാൾനട്ട് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാവില്ലേ, ഫുള്ളായിട്ട് അത് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാനെല്ലാം എടുത്തിട്ട് പുറത്ത് വെക്കുന്നില്ല, അവിടെ വൃത്തികേടായിട്ട് പൊടികളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ എല്ലാം വെറുതെ എടുത്ത് പുറത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് എടുക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് ഫ്രിഡ്ജ് ക്ലീൻ ആക്കിയത് ഞാനല്ല, ഇത് എനിക്ക് എടുക്കുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അത് തല തിരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ആരാന്നറിയില്ല, ഞാനില്ലാത്ത ടൈമിൽ ഉമ്മയോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും. അങ്ങനെ എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് എല്ലാം ഒന്ന് സോപ്പ് വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. അതാകുമ്പം നമ്മൾ ഈ പാലെല്ലാം ഉണ്ടാവില്ലേ, പാല് പിന്നെ എന്തെങ്കിലും അരി അതെല്ലാം കട്ട കെട്ടിയിട്ടുണ്ടാവും, അതെല്ലാം ഒന്ന് ക്ലീനായി കിട്ടുള്ളൂ. നമ്മളെങ്ങനെയാണോ ശ്രദ്ധിക്കുന്നത് അതുപോലെ ക്ലീൻ ആയിട്ടുണ്ടാവും കേട്ടോ ഫ്രിഡ്ജ്. ഇപ്പോൾ ഞാൻ കാര്യമായിട്ടൊന്നും വെക്കലില്ല, അത് ഫ്രൂട്ട്സ് അങ്ങനെ എല്ലാ എന്തെങ്കിലും എടുക്കാനോ വെക്കാനോ അങ്ങനെ പോകാറുള്ളൂ. ഇത് ഫുള്ളും ഉമ്മാന്റെ പണിയാണ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം വെച്ച് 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 വെറുതെ ഫ്രിഡ്ജ് ഫുള്ളാക്കുന്നതിനേക്കാളും നല്ലത് ആവശ്യമില്ലാത്ത അന്നേരം തന്നെ കളയലാണ്. ഞാനത് എപ്പോഴും ഉമ്മാനോട് പറയലുണ്ട്. അങ്ങനെ പുറത്ത് വെച്ച സാധനങ്ങളെല്ലാം കേട്ടോ ഇത് ഫുള്ളും. പിന്നെ ഇതിന്റെ സൈഡിലായിട്ട് ഞാൻ നോക്കി ചെറിയ ചെറിയ പൊടികളും ഇതെല്ലാം കച്ചറ കെട്ടിക്കിടക്കൂലേ, അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ കൂടുതലായിട്ട് ഒന്നുമില്ല കേട്ടോ, കൂടുതലായിട്ടൊന്നല്ല ചെറുതായിട്ടുണ്ടെന്നല്ലാണ്ട് അതിങ്ങനെ ജസ്റ്റ് ഒരു തവണ ഇങ്ങനെ ബ്രഷ് വെച്ച് ചെയ്യുമ്പം തന്നെ അത് പോയിട്ടുണ്ടേനു. സോപ്പ് വെച്ചിട്ട് നല്ലോണം ഉരച്ച് കളയേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല, നല്ലോണം ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ടേനു. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് ഇടുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത് എന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രീസറിലെല്ലാം നമ്മൾ ചിക്കനും അതേപോലെ കട്ട പിടിച്ച സംഭവങ്ങളെല്ലാം ഇത് ഫ്രിഡ്ജ് ഓഫ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ മെൽറ്റായിട്ട് ഐസ് പോയതിന്റെ വെള്ളമെല്ലാം താഴോട്ടേക്ക് ഇറങ്ങൂലേ, അപ്പോൾ സ്മെല്ലും കാര്യങ്ങളും അതങ്ങനെ കട്ട കെട്ടി അങ്ങനെ ആകുമ്പോൾ മോശമായിട്ട് വൃത്തികേടായിട്ട് തോന്നുക സ്മെല്ലെല്ലാം വന്നിട്ട്. ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്യലില്ല കേട്ടോ, എപ്പോഴും ഓൺലൈനിൽ ഉണ്ടാവല്. പിന്നെ കറണ്ടെല്ലാം പോയ ടൈമിലാണെങ്കിൽ അങ്ങനെയെന്നല്ലാണ്ട് ഞങ്ങളായിട്ട് ഓഫ് ചെയ്യലേ ഇല്ല.
ഇനി എന്താ പണിയെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഓരോ ഭാഗങ്ങളായിട്ട് പുറത്ത് വെച്ചിട്ടില്ലേ, ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കലാണ്. ഇതാണ് ഏറ്റവും വലിയ പണി കേട്ടോ. എനിക്ക് തോന്നുന്നത് ബാക്കിയെല്ലാം ഓക്കെയാണ്, നമുക്ക് സെറ്റാക്കി വെക്കുന്നതും എല്ലാം. പക്ഷേ ഇത് സോപ്പ് വെച്ച് കഴുകിയെടുക്കുന്നത് നല്ല പണിയുണ്ട്, വിചാരിക്കുന്ന പോലെയല്ല. അതല്ലാണ്ട് നമ്മളെ അടുത്തുനിന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പൊട്ടും. അങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഈ ചെറിയ ചെറിയ പീസെല്ലാം ആകുമ്പോൾ ഓക്കെയാണ്. പക്ഷേ ഇതിന്റെ മെയിൻ വലിയ ഗ്ലാസ്സില്ലേ, അതാണ് കേട്ടോ നല്ല വെയിറ്റ് ഉണ്ടേനു, കാണുന്ന പോലെയല്ല. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാനും പിന്നെ അതിനെല്ലാം ടൈം എടുക്കുക. ഇതൊന്ന് കഴുകി എടുക്കുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടേനു കേട്ടോ. കയ്യിൽ ഒതുങ്ങാത്ത പോലെ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ സോപ്പ് വെച്ച് കഴുകുമ്പോൾ തന്നെ സ്ലിപ്പായി നമ്മൾ കയ്യിൽ നിന്ന് കൈ വിട്ട് പോകുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവില്ലേ, അങ്ങനെയേനു. പിന്നെ വെജിറ്റബിൾ വെക്കുന്ന ആ ഒരു ഏരിയയില്ലേ, അതാണ് കേട്ടോ. ഇതിലിപ്പോൾ ഒരുപാട് ഐറ്റംസ് കളയേണ്ടതുണ്ട്. മല്ലിയും പുതിനയെല്ലാം ഉണ്ട് കേട്ടോ കേടായിപ്പോയത്. പിന്നെ ക്യാരറ്റെല്ലാം ഞാൻ നോക്കിയിട്ട് ഓക്കെയാണ്, അതൊന്നും കളയേണ്ട ആവശ്യമില്ല. പിന്നെ കറിവേപ്പില, നമ്മൾ വീട്ടിൽ കറിവേപ്പില ഉണ്ട്, ആവശ്യത്തിന് കുറച്ച് പൊട്ടിക്കുക എന്നല്ലാണ്ട് ഈ വലിയതായിട്ടുള്ള നമുക്ക് ആരെങ്കിലും ഫാമിലിയും എല്ലാമായിട്ട് തരൂലേ, അതങ്ങനെ ഉമ്മ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. ബോട്ടിലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം നാളെത്തും. പിന്നെ നമ്മൾ ഈ വെള്ളത്തോടെ ഇങ്ങനെ തൊടുമ്പെല്ലാം പെട്ടെന്ന് കേടായി പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ ഉള്ളത് കുക്കുംബർ. പിന്നെ ഞങ്ങൾ പച്ചക്കറികളൊന്നും കൂടുതലായിട്ട് വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കലില്ല. ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് വാങ്ങും. പിന്നെ ഉമ്മാക്ക് പച്ചക്കറികളോട് തീരെ താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് വാങ്ങല്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ആ ഒരു അതിന്റെ കേടായ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് എടുത്ത് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഞാനൊരു കവറിൽ എടുത്തിടുന്നതാണ് കേട്ടോ. പിന്നെ എനിക്ക് എന്താ ഇത് വേണ്ട, ഇത് കളയണം, ഇനി വെക്കണ്ടെന്ന് തോന്നിയാൽ ഞാൻ അത് കളയും കേട്ടോ. ഉമ്മാനോട് ചോദിക്കാൻ നിൽക്കൂല. ഉമ്മാനോട് ചോദിച്ചാൽ എന്തായാലും ആ കളയണ്ട അതവിടെ വെച്ചേന്ന് പറയും കേട്ടോ. പിന്നെ ഈ കാപ്പിപ്പൊടി നല്ലതാണ് കേട്ടോ. എന്താ പറയുക, ക്യാപ്പിച്ചീനോ ഇല്ലേ, അതാണ്. പക്ഷെ ഡേറ്റ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കളയാൻ മനസ്സ് വരുന്നില്ല. ഇതിന്റെ ഒരു വലിയ ബോക്സ് ഉണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഒരു 5-6 എണ്ണം അത്ര.
ഒന്നാമത് ഈ കോഫി പൗഡറെല്ലാം ഡേറ്റ് കഴിയുന്നത്. പണ്ട് ഞങ്ങളില്ലേ കോഫി മാത്രമേ കുടിക്കാറുള്ളൂ, ചായ അങ്ങനെയൊന്നും കുടിക്കില്ല. കോഫി മാത്രം. രണ്ട് നേരവും കോഫി ഉണ്ടാക്കി കുടിക്കും. ഉമ്മയും എല്ലാവരും ഞങ്ങളെല്ലാവരും ചായ കുടിക്കില്ല. അങ്ങനെ വാങ്ങി വെക്കുന്നതാണ് കേട്ടോ. പെട്ടെന്ന് പിന്നെ ഞങ്ങളത് നിർത്തി, എല്ലാവരും സ്റ്റോപ്പ് ചെയ്ത്. ഉമ്മ ആദ്യം സ്റ്റോപ്പ് ചെയ്ത്, പിന്നെ പതിയെ പതിയെ ഞങ്ങളും അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത്. പിന്നെ പാല് വാങ്ങാറില്ല. ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ടുണ്ടാവും നമ്മളത് നിർത്തിയിട്ട്. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഇടയ്ക്ക് കുടിക്കണമെന്ന് തോന്നുമ്പോൾ പാല് വാങ്ങിയിട്ട് അങ്ങനെ കുടിക്കും, അല്ലാണ്ട് ഇത് വാങ്ങി വെക്കലില്ല കേട്ടോ ഇപ്പോൾ. അതാണ് ഡേറ്റ് കഴിഞ്ഞു പോയത്. അങ്ങനെ വാങ്ങിയൊരു കാപ്പിപ്പൊടി വന്നിട്ട് ഇത് ഞങ്ങൾ ബ്രൂവിന്റെയാണ് അധികം വാങ്ങാറ്. അപ്പോൾ ഇത് ഓപ്പൺ ആക്കിയിട്ടേ ഇല്ലാന്ന് തോന്നുന്നു എനിക്ക്. അങ്ങനെ അത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം തുടച്ച് വെക്കലാണ്. ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ എനിക്ക് വലിയ പണിയായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ഇതാ മല്ലി, പുതിന, കറിവേപ്പില എല്ലാം കൂടി ഈ ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ഇങ്ങനെ ആ ഒരു ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഹംദക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ എന്തായാലും ഫ്രൂട്ട്സ് ആവശ്യമുണ്ട്, അപ്പോൾ അതെപ്പോഴും ഉണ്ടാവും. പിന്നെ വെജിറ്റബിളായിട്ട് ഒന്നുമില്ല കേട്ടോ കാര്യമായിട്ട്, അതങ്ങനെ കാലിയായിരിക്കും. പിന്നെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു മുട്ട ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നാടൻ മുട്ടയില്ലേ, അവരെ അത് ഞാൻ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ നാടൻ മുട്ട എന്ന് പറയുന്നത് വൈറ്റായിട്ടും വരുന്നുണ്ട്. പണ്ടത്തെ പോലെ കളറ് മാറ്റമൊന്നുമില്ല കേട്ടോ. ഇപ്പം വൈറ്റിലും വരുന്നുണ്ട്. അപ്പോൾ ഏതാ നാടൻ മുട്ട ഏതൊന്നും തിരിയാത്ത അവസ്ഥ ആയിട്ടുണ്ട്.
അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓരോ ബോട്ടിൽ സെറ്റ് ചെയ്യലാണ് കേട്ടോ. ഇത് തൈനിയാണ്, ഉമ്മ ദുബായിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നേ. പിന്നെ ഏലക്കായ് പൊടി അത് രണ്ട് ഇതിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമുന്തിരി, തേന്, അങ്ങനെ കോൺഫ്ലവർ അതെല്ലാം അല്ലാതെ കേട്ടോ. ഇതിലൊന്നും ആവശ്യമില്ലാത്തൊന്നും ഇല്ല. അങ്ങനെ ഏകദേശം എല്ലാം സെറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴത്തെല്ലാം കംപ്ലീറ്റ് ആയിട്ടാ. തുറക്കുമ്പോൾ എങ്ങനെ ഉണ്ടേനു, ഇപ്പം ഇത്രയും സാധനങ്ങളുള്ളൂ. ഇത് എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഫ്രീസറാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും പണിയായിട്ട് തോന്നിയത് ഫ്രീസറാണ്. പിന്നെ ഇതിൽ കൂടുതലായിട്ടും കളയേണ്ട സാധനം തന്നെയാണ്. എനിക്ക് ഈ ചിക്കനും മീനെല്ലാം വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെക്കൂലേ, ഫ്രീസറിൽ, അങ്ങനെ ഒന്ന് കൂടുതൽ ദിവസം വെച്ചാൽ ഞാനത് കഴിക്കൂല. എനിക്കെന്തോ പോലെയാണ്, അത് ഞാൻ കഴിക്കൂല. എന്താ പറയുക, അഹങ്കാരം കൊണ്ടൊന്നല്ല, അങ്ങനെ ടേസ്റ്റ് പറ്റൂല ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെ കഴിക്കൂല കേട്ടോ. അപ്പോൾ അതെല്ലാം ഉണ്ട്. പിന്നെ ഹംദനെ ഞാൻ കൂടെ കൂട്ടാണ്ട് എവിടെയെങ്കിലും പുറത്തൊക്കെ പോയാലില്ലേ, ഒരു സ്കൂളിൽ പോയ ടൈമിൽ തിരിച്ച് വരുമ്പം ഫലൂദ അങ്ങനെ എന്തെങ്കിലുമായിട്ട് വാങ്ങും. അപ്പോൾ ഓള് കഴിച്ച് കുറച്ച് കഴിച്ച് പിന്നെ ഫ്രിഡ്ജിൽ വെക്കും, പിന്നെ എടുത്ത് കുറച്ച് കഴിച്ച് അങ്ങനെ ആക്കും. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ ഒരുപാട് പൊടികളെല്ലാം ഉണ്ട്. ഇതെന്തിൻ്റെയാന്ന് തന്നെ എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ എടുത്ത് കളയാന്ന് പറഞ്ഞാലും ഉമ്മ അതൊന്നും കളയാൻ വിട്ടിട്ടില്ല കേട്ടോ. അതിൽ ആവശ്യമുള്ളതാണ്, അങ്ങനെ എന്തെല്ലോ സ്പെഷ്യൽ ബിരിയാണിയിലിടണ്ട അങ്ങനെ എങ്ങനെയാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രീസറിൻ്റെ സൈഡിലായിട്ടുള്ള ഇവിടെയും ഞാൻ ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ആക്കുന്നുണ്ട്. അതും കളറ് പിടിച്ചു പോയ ഭാഗങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് ക്ലീൻ ആയിട്ടുണ്ട്. അങ്ങനെ തുടച്ച് വൃത്തിയാക്കി ഞാൻ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉപ്പാക്ക് ഗ്രീൻ ടീ വേണം. ആ ഗ്രീൻ ടീ ആണ് കേട്ടോ ഈ ഫ്രീസറിലുള്ളത്.
അതേതായാലും പുറത്തെടുക്കില്ല. നമ്മൾ ഫ്രീസറിലാണ് ഉമ്മ അധികം എല്ലാ സാധനവും ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്യൽ. അങ്ങനെ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ടാവും, പക്ഷെ അതിന്റെ കൂടുതലായിട്ടുള്ള വീഡിയോ ഞാൻ എടുക്കാൻ നിന്നില്ല. നല്ല ലൈറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ പുറത്തൊന്ന് തുടച്ചെടുക്കലാണ്, സോപ്പ് വെച്ചിട്ട് അതൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടേനു. കൂടുതലായിട്ടും ഈ എണ്ണമയം ഉണ്ടാവില്ലേ, നമ്മൾ എന്തെങ്കിലും കറിയൊക്കെ വെക്കുമ്പോൾ വന്ന് തൊട്ട് അങ്ങനെയെല്ലാം, അതാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ തുണി വെച്ച് ഇങ്ങനെ തുടച്ചെടുക്കുമ്പോൾ തന്നെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ഇതാ ഫ്രിഡ്ജിന്റെ ഒരു ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം ഫുള്ളായിട്ട് സാധനങ്ങളായിട്ട് നിറഞ്ഞിട്ടുണ്ടേനു, ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതെത്ര ദിവസം ഇങ്ങനെ ഉണ്ടാവും എന്നറിയില്ല കേട്ടോ, ഇൻഷാല്ല. ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, പുതിയ ദിവസമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.